ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പ്രതിവിഷയം പ്രതിബന്ധമേറിമേവുന്നിതിനെ നിജസ്മൃതിയെ നിരാകരിക്കൂ. അതിവിശദസ്മൃതിയാൽ അതീത വിദ്യാനിധി തെളിയുന്നതിനില്ല നീതിഹാനി. നാം ആരാണ് എന്ന് പലപ്പോഴും നാം മറന്നുപോകുന്നു. ഇതാണ് ആത്മവിസ്മൃതി. അതിന് കാരണം വിഷയങ്ങളുമായി നമുക്കുള്ള ഇഴമുറിയാത്ത ബന്ധമാണ്. മനസ്സ് സ്വതന്ത്രമായിരിക്കുന്ന ഒരു സാഹചര്യം ഇല്ല. ചിന്തകളുടെ നൈരന്തര്യ പ്രവാഹമാണ് ഉള്ളത്. ഒരേ സമയം തന്നെ ഒരുപാട് ചിന്തകൾ കടന്നുവരും. പലപ്പോഴും പലതും വേർതിരിച്ച് എടുക്കാനും പ്രയാസം. കാരണം നമുക്ക് ഈ ലോകത്തോട് ഒട്ടൽ കൂടുതലാണ്. കൈപ്പേറെ കുടിക്കുമ്പോഴും നാം ഇതിന് വല്ലാതെ അടിപ്പെട്ടിരിക്കുന്നു. ആസക്തി അഥവാ അഡിക്ഷനാണ് പലതിനോടും. ഇതാണ് വിഷയാസക്തി. ഒരാൾക്ക് ഒരു വിഷയത്തിൽ മാത്രമാണോ ആസക്തി? അല്ല, പലതിലും നാം ആസക്തരാണ്. ഇനി ഒരു വിഷയത്തിൽ മാത്രമാണ് എന്ന് വയ്ക്കുക, അപ്പോഴും കാണാം അതിന് അനുബന്ധമായി ഒരായിരം വിഷയങ്ങൾ. ഏതിന് മുൻഗണന കൊടുക്കും എന്ന് അറിയാനാകുന്നില്ല. ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ മനസ്സിൽ പല രൂപങ്ങളാർന്ന് ആടിക്കളിക്കുന്നതാണ് ആത്മവിസ്മൃതിക്ക് വിഘാതമാകുന്നത്. അവ പ്രതിബന്ധമായി മരുവുന്നു. നിജസ്മൃതി, താൻ ആരെന്ന അറിവ് അവിടെ ഉണ്ടാകുന്നില്ല. അതിനാൽ വിഷയങ്ങളോടുള്ള ആസക്തി പോയേ പറ്റൂ. നാം കർമ്മമനുഷ്ഠിക്കുമ്പോൾ പോലും കാമ്യകർമ്മങ്ങളാകുന്നു. ഇതിന് ഇതുപോലൊരു ഫലം കിട്ടണമെന്ന ചിന്ത മനസ്സിൽ ഉണ്ടാകുന്നു. ഇത്തരം കർമ്മങ്ങൾ സ്വാർത്ഥകർമ്മങ്ങൾ ആണ്. അവ സാക്ഷാത്കാരത്തിന് മാർഗതടസ്സങ്ങളാണ്. അതിനാൽ അവയെ നിരാകരിക്കൂ എന്ന് ഗുരു ഉപദേശിക്കുന്നു. പകരം അതിവിശദ സ്മൃതിയിലേക്ക് എത്തുക. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആത്മപ്രകാശത്തിന്റെ സ്മൃതി ഉണ്ടായാൽ അതീതമായി നിൽക്കുന്ന, എല്ലാത്തിനും ഉപരിയായി നിൽക്കുന്ന വിദ്യാനിധി, അറിവെന്ന ആനന്ദാനുഭൂതി തെളിയുക തന്നെ ചെയ്യും. അതിന് നീതിഹാനി ഇല്ല. അതിൽ അശേഷം യുക്തിയില്ലായ്മ ഇല്ല. അതിനാൽ ഗുരുവിൻ്റെ ഉപദേശം വിഷയചിന്തകളെ സാധനയിലൂടെ കൈയൊഴിച്ച് ആത്മജ്ഞാനം നിരന്തരം ഉറപ്പുവരുത്തണം. പടിയാറും കടന്നവിടെ ചെല്ലണം. ആത്മബോധത്തിലേക്ക് ഉണർന്നാൽ പിന്നീട് ഒരു വിഷയത്തിനും പ്രലോഭിപ്പിക്കാൻ ആകില്ല. അവ പ്രതിബന്ധം ആകുകയും ഇല്ല. അപ്പോഴാണ് ജീവിതം സഫലമാകുന്നത്.